ശ്രീ ജോർജ് ജോസഫിലേക്ക് കൂടി. ശ്രീ ജോർജ് ജോസഫ്, ഇപ്പോൾ നികുതി ഏതൊക്കെ ഇനങ്ങളിൽ നികുതി കൂട്ടും? പൊതുവെ നികുതി കൂട്ടുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അതുകൊണ്ട് ഇത്തവണ പക്ഷേ കുറേ കാലമായി നികുതി ചുമത്താത്തയിടത്ത് അല്ലെങ്കിൽ നികുതി കൂട്ടാത്തിടത്തേക്ക് കൊണ്ടുപോകും, 40 വർഷങ്ങളായി നികുതി ചുമത്താത്തിടത്തേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഭൂനികുതിയാണ് ഏറ്റവും വലിയ നികുതിയായി ഇപ്പോൾ പറയുന്നത് 50% എന്നുള്ളത്. അതൊരു വലിയ നികുതിയാണ്, ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച ഒരു ഭാരമാണ് എന്നിപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നു. താങ്കളുടെ ഒരു അഭിപ്രായത്തിൽ എന്താണ്?
അവലോകനം ചെയ്തുകൊണ്ട് വളരെ ബാലൻസ്ഡ് ആയിട്ട് ഒരു രീതിയിലാണ് ബഡ്ജറ്റ് മുന്നോട്ട് പോകുന്നത്. എല്ലാ മേഖലകൾക്കുള്ളൊരു അലോക്കേഷൻ കാര്യങ്ങളൊക്കെ. സ്മൃതി ചോദിച്ച ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ കോടതി ഫീസുകളുടെ വർധന എടുക്കുക. 20 വർഷത്തിന് മുമ്പാണ് കോടതി ഫീസ് 2004-ലാണ് അവസാനമായിട്ട് പരിഷ്കരിക്കുന്നത്. ആ ഫീസാണ് ഇപ്പോൾ പരിഷ്കരിച്ചിരിക്കുന്നത്. ആ നിർദ്ദേശത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം ജസ്റ്റിസ് VK Mohanan കമ്മീഷൻ്റെ റിപ്പോർട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഞാനൊരു കാര്യം പറയുന്നു. ഇപ്പം നമ്മുടെ സംസ്ഥാനത്ത് മുൻകൂർ ജാമ്യം പോകുന്നതിന് വേണ്ടിയിട്ട് കോടതിയിൽ ഫീസ് ഒന്നുമില്ല, സീറോ ആണ് അതിൻ്റെ ഫീസ്. പക്ഷേ കമ്മിറ്റി സജസ്റ്റ് ചെയ്തിരിക്കുന്നത് 500 രൂപ ഫീസ് വേണമെന്നാണ്. ഒരു മുൻകൂർ ജാമ്യത്തിന് ഹൈക്കോടതി പോകണമെങ്കിൽ ചുരുങ്ങിയതൊരു വക്കീലിൻ്റെ മുമ്പാകെ 1 ലക്ഷം രൂപ എടുത്തു വയ്ക്കണം. അത് ആ മുൻകൂർ ജാമ്യത്തിന് പോകുന്ന വ്യക്തികളെക്കുറിച്ചും സ്മൃതിക്ക് നന്നായിട്ടറിയാം. ഏത് കാറ്റഗറിയിലുള്ള ഏത് ഇൻകം ബ്രാക്കറ്റിൽ നിന്നുള്ള ആളുകളാണ് വരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അവർക്കാണ് ഈ 500 രൂപ ഈ ഇതിൽ വരുന്നത്. അത് സീറോയിൽ നിന്ന് 500 രൂപയാക്കിയാൽ എന്താണൊരു ലോജിക്കില്ലായ്മ, ഒരു യാഥാർത്ഥ്യബോധമില്ലായ്മ. പിന്നെ മറ്റൊന്ന്, ഇപ്പോൾ നമ്മൾ 50% ഇൻക്രീസ് എന്ന് പറയുമ്പോൾ പേഴ്സൻറ്റേജ് വൈസ് വലിയ സംഭവമാണ്. അപ്പോൾ ഒരു സെൻറ്റിനോ ഒരാറിനോ എത്രയാവട്ടെ 5 രൂപയിൽ നിന്നും 7.5 രൂപയിലേക്കാണ് 2 രൂപ പഞ്ചായത്തിൽ.
2 രൂപ 50 പൈസ പഞ്ചായത്തിൽ
അത് തന്നെ മുനിസിപ്പാലിറ്റിയിലേക്ക് വരുമ്പോൾ 10 ആവുന്നു.
20 രൂപ 30 ആവുന്നു.
ഈ വർധനയിൽ എന്താണ് ഒരു ഇതെന്ന് പറയുന്നത്? അപ്പോൾ തനത് നികുതി വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം ഗവൺമെൻറ്റിൽ നികുതി വരുമാനം വർദ്ധിപ്പിക്കുന്ന റിസോഴ്സസ് ഇന്നില്ല. പ്രത്യേകിച്ച് നമ്മൾ GST സംവിധാനത്തിലേക്ക് മാറിയതോടുകൂടി ഓൺ ടാക്സ് വർധന എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്.
പക്ഷെ സ്ഥിതി മെച്ചപ്പെട്ടു എന്നാണല്ലോ ധനമന്ത്രി പറഞ്ഞത്.
അതിന്
സ്ഥിതി മെച്ചപ്പെട്ടു എന്നാണല്ലോ ധനമന്ത്രി പറഞ്ഞത്.
തീർച്ചയായിട്ടും സ്ഥിതി
സ്ഥിതി മെച്ചപ്പെട്ടു എങ്കിൽ ക്ഷേമ പെൻഷൻ 2500 എന്നുള്ള പ്രകടന പത്രികയിലെ ഒരു വാഗ്ദാനമായിരുന്നല്ലോ, അതേക്കുറിച്ച് പറഞ്ഞിട്ടേ ഇല്ല. ഇനിയിപ്പോൾ ഒരു ബജറ്റ് കൂടിയേ ഉള്ളൂ, അത് ഇടക്കാല ബജറ്റാണ്. അതിലാണ് ഈ പറഞ്ഞ പ്രഖ്യാപനം വരാൻ പോകുന്നത്.
പക്ഷെ സ്മൃതി, ഈ ബഡ്ജറ്റ് എസ്റ്റിമേറ്റ് ചെയ്യുന്ന അധിക ചെലവ് 1820.50 കോടി രൂപയാണ്.
തെരഞ്ഞെടുപ്പ് കുറച്ചുകൂടി അടുക്കുമ്പോൾ.
ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ. പക്ഷേ ബഡ്ജറ്റ് എസ്റ്റിമേറ്റ് ചെയ്യുന്ന അധിക വരുമാനം 366 കോടി രൂപയാണ്. ഒരു 100 രൂപ ഇൻക്രീസ്, അതായത് ഒരു മാസം 1600 രൂപ പെൻഷൻ കൊടുക്കുന്നതിന് ഗവൺമെൻറ് സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നത് 900 കോടി രൂപയാണ്. അത് 100 രൂപ വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു എക്സ്പെൻഡിച്ചർ ഇൻകർ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ സാമ്പത്തിക യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് ആ വർധനയിലേക്ക് പോകാൻ ചില തടസ്സങ്ങൾ ഗവൺമെൻറ് മുമ്പ്.